കണ്ണൂർ സിറ്റി പോലീസ് ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറി പിറന്നാൾ ആഘോഷം. കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെ ടൗൺ പോലീസ് കേസെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് ക്യാമ്പിനകത്ത് കടന്നത്. പിറന്നാൾ കേക്ക് മുറിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു.
അതെ, ശ്രീജിന്റെ തലയിൽ വരും. അപ്പൊ അത് അങ്ങനെ.
അതീവ സുരക്ഷാ മേഖലയായ കണ്ണൂർ സിറ്റി പോലീസ് ജില്ലാ ഹെഡ്ക്വാർട്ടർ ക്യാമ്പിൽ അതിക്രമിച്ച് കടന്നാണ് ഒരു വിഭാഗം പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. യുവതിക്ക് പിറന്നാളിന് വൻ സർപ്രൈസ് നൽകാനായി സുഹൃത്തുക്കൾ ഒരുക്കിയ കേക്ക് മുറിയാണ് ഇപ്പോൾ പുലിവാലായത്. അഞ്ചുപേരാണ് പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിയത്. ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന വ്യാജേന യുവതിയെ ഫോണിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. യുവതിയുടെ വാഹനം ഇടിച്ച് ഒരാൾക്ക് മരണം സംഭവിച്ചെന്നും അത് സെറ്റിൽ ചെയ്യാനായി സ്റ്റേഷനിൽ എത്താൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതിനുശേഷം കേക്കുമായി സുഹൃത്തുക്കൾ പോലീസ് ആസ്ഥാനത്ത് എത്തി. ക്യാന്റീൻ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സ്ഥലമായതിനാൽ പുറത്തുനിന്ന് ആളെത്തിയത് പോലീസുകാരും ശ്രദ്ധിച്ചില്ല. ഇതിനിടയിൽ വാഹനത്തിന് മുകളിൽ വെച്ച് കേക്ക് മുറിയും നടന്നു. ഇതെല്ലാം മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഇത് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ഇതോടെയാണ് പോലീസ് കേസെടുത്തത്. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചതിനാണ് അഞ്ചുപേർക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. News bureau, Kannur.